കണ്ണോത്ത് പുല്ല റോഡിൽ പൊണ്ണമുത ഇരട്ടപ്പാലത്തിന് സമീപം ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാപിച്ചിരുന്ന കളിയുപകരണങ്ങൾ ഉപയോഗശൂന്യമായി. ശുദ്ധജലത്തിനായി സ്ഥാപിച്ച കിയോസ്കും പ്രവർത്തനരഹിതമാണ്. ഒന്നര വർഷം മുമ്പ് ഉദ്ഘാടനം ചെയ്തവയാണ് ഉപയോഗശൂന്യമായത്. കളിയുപകരണങ്ങളുടെ മേൽനോട്ടത്തിനും ആളില്ലാത്ത സ്ഥിതിയാണ്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ലക്ഷങ്ങൾ ചിലവിട്ടാണ് സഞ്ചാരികൾക്കായി തണൽ മരങ്ങൾക്കിടയിൽ ഇരിപ്പിടങ്ങളും കളിയുപകരണങ്ങളും ഓപ്പൺ ജിമ്മുമെല്ലാം സ്ഥാപിച്ചത്. ശുചിമുറികളും കുടിവെള്ളത്തിനായി വാട്ടർ കിയോസ്കും സ്ഥാപിച്ചിരുന്നു. എന്നാൽ അശാസ്ത്രീയമായ രീതിയിൽ സ്ഥാപിച്ചതുമൂലം കുട്ടികളുടെ പല കളിയുപകരണങ്ങളും വീണുകിടക്കുകയാണ്. വാട്ടർ കിയോസ്കിലേക്കുള്ള പൈപ്പ് പൊട്ടുകയും ചെയ്തു. ശുചിമുറിയിലും വെള്ളമില്ലാത്ത അവസ്ഥയുണ്ട്. പ്രകൃതി ഭംഗി ആസ്വദിക്കാനും ശുദ്ധവായു ശ്വസിക്കാനുമായി ധാരാളം പേർ എത്തുന്ന ഇടമാണ് ഈ പ്രദേശം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനഞ്ചിനാണ് കണ്ണോത്തുപാടം ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരിപ്പിടങ്ങളുടെയും ഓപ്പൺ ജിമ്മിന്റെയും കളിയുപകരണങ്ങളുടെയും ഉദ്ഘാടനം നടന്നത്. എന്നാൽ ഇവയിൽ പലതും ഉപയോഗശൂന്യമായിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ല. മേൽനോട്ടത്തിനായി ഇവിടെ ആരെയും നിയോഗിച്ചിട്ടുമില്ല. കൊട്ടിഘോഷിച്ചു തുടങ്ങുന്ന ടൂറിസം പദ്ധതികൾ ഉദ്ഘാടനത്തിന്റെ ആരവം ഒഴിയുന്നതോടെ അവഗണനയിലേക്ക് തള്ളപ്പെടുന്നതിന് ഉദാഹരണമാണ് മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഈ പദ്ധതി.